ഹലോ, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് ഡീക്കൻ ലിങ്സ്റ്റൺ. നാം എല്ലാവരും പലതരത്തിലുള്ള കലാകാരന്മാരെ കണ്ടിട്ടുണ്ട്. ഇന്ന് നാം പരിചയപ്പെടാൻ പോകുന്നത് യഥാർത്ഥ ജീവിത ചിത്രങ്ങൾ അതിൻ്റെ ഫുൾ കളറിൽ അവതരിപ്പിക്കാൻ ശ്രമിച്ച ഒരു ഫ്രഞ്ച് ചിത്രകാരനെ കുറിച്ചാണ്. അദ്ദേഹത്തിൻ്റെ പേരിങ്ങനെയാണ്, Pierre Augustus Renoir. Pierre Augustus റെൻവാറിൻ്റെ ആദ്യകാല ചിത്രങ്ങളുടെ പ്രത്യേകത, അതിലൊക്കെ ഓമനത്തം തുളുമ്പുന്ന കുട്ടികൾ, പുഷ്പങ്ങൾ, സുന്ദരമായ പ്രകൃതി ദൃശ്യങ്ങൾ ഇവയൊക്കെ നിറഞ്ഞു നിന്നിരുന്നു. ഇദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒന്നിൽ ഫ്രാൻസിലെ ലിമോഗസയിൽ ജനിച്ച് പതിമൂന്നാം വയസ്സിൽ കളിമൺ പാത്ര നിർമ്മാണശാലയിൽ ഒരു പെയിന്ററായി ജോലി തുടങ്ങി. ഇരുപത്തൊന്നാം വയസ്സോടെ ഫ്രാൻസിലെ അക്കാലത്തെ മികച്ച ചിത്രകാരന്മാരോടൊപ്പം ചിത്രങ്ങൾ വരയ്ക്കാൻ അവസരം ലഭിച്ചു. പക്ഷേ സാമ്പത്തികമായി അദ്ദേഹം വളരെ കഷ്ടപ്പെട്ടുകൊണ്ടിരുന്നൊരു സമയമായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എഴുപതുകളിൽ അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെട്ടു. തുടർന്ന് ആയിരത്തി എണ്ണൂറ്റി എൺപതുകളുടെ തുടക്കത്തോടെ അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങൾ ലോകം അംഗീകരിച്ചു തുടങ്ങി. ഒരുപാട് ഒരുപാട് ആളുകൾ അത് വാങ്ങാനായി കാത്തിരുന്നു തുടങ്ങി. തൻ്റെ രചനകളിൽ ജീവിതത്തിൻ്റെ മനോഹാരിതയും വശ്യതയും ചിത്രീകരിക്കാനായിരുന്നു അദ്ദേഹത്തിന് താല്പര്യം. ഇത് തന്നെയായിരുന്നു ജനങ്ങളെ ആകർഷിച്ചതും. ലോകത്തിൽ ഒട്ടേറെ അസന്തുഷ്ടമായ കാര്യങ്ങളുള്ളപ്പോൾ ചിത്രങ്ങളെങ്കിലും മനോഹരമായിരിക്കട്ടെ എന്നാണ് റെൻവർ ചിന്തിച്ചത്. അങ്ങനെ ജീവിതത്തിൻ്റെ സുന്ദരഭാവങ്ങളെ ആവിഷ്കരിച്ച് അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ സന്ധിവാതം പിടിപെട്ടു. എങ്കിലും അദ്ദേഹം തൻ്റെ ചിത്രരചന അവസാനിപ്പിച്ചില്ല. വളരെ വളരെ വേദന സഹിച്ചാണെങ്കിലും അദ്ദേഹം ഓരോ ദിവസവും തൻ്റെ ജോലി തുടർന്നു, ചിത്രരചനയിൽ മുഴുകിക്കൊണ്ടിരുന്നു. ഒരു ദിവസം ശക്തമായ വേദന സഹിച്ചും അദ്ദേഹം ചിത്രം വരയ്ക്കുന്നത് കണ്ടപ്പോൾ വേറൊരു സുഹൃത്തിന് അദ്ദേഹത്തോട് വളരെയധികം വിഷമം തോന്നി. ഇങ്ങനെ ചോദിച്ചു, എന്തിനാണ് ഇത്രയേറെ വേദന സഹിച്ച് ചിത്രം വരയ്ക്കുന്നത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, വേദന കടന്നു പോകും, എന്നാൽ എൻ്റെ സൃഷ്ടിയുടെ സൗന്ദര്യം എന്നും നിലനിൽക്കും. നമുക്കറിയാം, സന്ധിവാതമൊക്കെ വരുമ്പോൾ നമ്മുടെ ശരീരത്തിൽ അനുഭവപ്പെടുന്ന വേദനയുടെ ആധിക്യം എന്തോരമുണ്ടെന്ന്. ആ ഒരവസ്ഥയിൽ അദ്ദേഹത്തിൻ്റെ കൈകൾക്കുണ്ടായിരുന്ന വേദന വളരെ അസഹ്യമായിരുന്നു. എന്നാൽ ആ വേദന സഹിച്ചും അദ്ദേഹം ചിത്രങ്ങൾ വരയ്ക്കാൻ തയ്യാറായി. കാരണം വേദനയിലൂടെ താൻ ജന്മം കൊടുക്കുന്ന കലാസൃഷ്ടി സുന്ദരമായിരിക്കുമെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. ഈ റെൻവർ എന്ന ചിത്രകാരനെ കുറിച്ച് പറഞ്ഞു വയ്ക്കുമ്പോഴും ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ കാഴ്ചപ്പാടുകളും മനോഹരമായ ചിന്തകളും നമ്മുടെ ജീവിതത്തിലേക്കും സ്വീകരിക്കാവുന്നതാണ്.
നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ദുഃഖങ്ങളും ദുരിതങ്ങളുമൊക്കെ ജീവിതത്തിൻ്റെ അപ്പാടെ നമ്മെ തളർത്തിയേക്കാം. എന്നാൽ ആ ദുഃഖങ്ങളും ദുരിതങ്ങളുമൊക്കെ നമ്മുടെ ജീവിതത്തിന് കൂടുതൽ അർത്ഥവും സൗന്ദര്യവും നൽകുമെന്ന് നാം മറക്കേണ്ട. റൻവർ പറഞ്ഞ സഹനത്തിൻ്റെ ഒരു സൗന്ദര്യമുണ്ട്, നാം അത് കേട്ടതാണ്. നാം എത്രമാത്രം മറ്റുള്ളവർക്ക് വേണ്ടി അധ്വാനിക്കുകയും കഷ്ടപ്പെടുകയും സഹിക്കുകയും ചെയ്യുന്നുവോ അത്രമാത്രം അവരുടെ ജീവിതത്തിൻ്റെ ശോഭ കൂടുമെന്ന് വ്യക്തമാണ്. അതായത് മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള നമ്മുടെ സഹനം അവരുടെ ജീവിതത്തിൽ പതിൽ മടങ്ങ് മെച്ചപ്പെടുത്തും. ലോകത്തിൽ എവിടെയെങ്കിലും നന്മ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പുറകിൽ വലിയ വിയർപ്പൊഴുക്കിയ ഒരു പറ്റം ആളുകളുണ്ടാകും. എത്രയോ പേരുടെ അധ്വാനവും സഹനവും കഷ്ടപ്പാടുമാണ് ഓരോ സുന്ദരമായ സൃഷ്ടികൾക്കും പുറകിലുള്ളതെന്ന് നമുക്കറിയാം. ഈ റൻവറിനെ കുറിച്ച് ബഹുമാനപ്പെട്ട തോമസ് പന്തപ്ലാക്കലച്ചൻ തൻ്റെ ജീവിത വിജയം എന്ന പുസ്തകത്തിൽ കുറിച്ച് വെച്ച് ഇവിടെ അവസാനിക്കുകയാണ്. നമുക്കും നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പാടുകളുണ്ടാകാം, വിയർപ്പൊഴുക്കപ്പെടലിൻ്റെ അവസ്ഥകളുണ്ടാകാം. എന്നാൽ നാം ഒരു കാര്യം മനസ്സിലാക്കണം, ഇതിൻ്റെ എല്ലാം ഒരു ഫലം, ഒരു നന്മ അത് മറ്റുള്ളവർക്ക് ലഭിക്കുമെന്ന്. സഹനത്തിൻ്റെ ഫലം സഹനത്തിന് മുമ്പ് തന്നെ തിരിച്ചറിയാൻ നമുക്ക് സാധിക്കട്ടെ. എത്ര കഠിനമായ വേദനയ്ക്കിടയിലും അതിനെ അഭിമുഖീകരിക്കുമ്പോഴും അതിൻ്റെ ഫലം നമുക്ക് മുൻകൂട്ടി കാണാൻ സാധിക്കട്ടെ. മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി സഹിക്കുന്നു, കഷ്ടപ്പാടനുഭവിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. അവർ അതിൻ്റെ ഫലം മുൻകൂട്ടി കാണുന്നില്ലേ? ഇതുപോലെ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന സഹനങ്ങൾക്ക് തീർച്ചയായും നമ്മുടേതായ ഫലമുണ്ട്. പക്ഷേ നമ്മളേറെ പേരും അത് കാണാതെ പോകുന്നുവെന്നതാണ് വാസ്തവം. സഹനം വഴി ഉണ്ടാകുന്ന നന്മ നമുക്ക് കാണാൻ ശ്രമിക്കാം. നമ്മുടെ സഹനങ്ങൾക്ക് ഫലമുണ്ടെന്ന് നമുക്ക് മറക്കാതെയിരിക്കാം. ഇന്ന് നാം പരിചയപ്പെട്ട ചിത്രകാരനെ പോലെ നമ്മുടെ ജീവിതത്തിലും സഹനം വഴി നമുക്ക് മറ്റുള്ളവർക്ക് എത്തിച്ചു നൽകാവുന്ന സൗന്ദര്യമുള്ള നല്ല ജീവിതങ്ങളെ നമുക്ക് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാം. സഹനം വഴിയെത്തുന്ന സൗന്ദര്യം നമ്മെ എല്ലാവരെയും ശക്തരാക്കട്ടെ. എല്ലാവർക്കും നന്ദി.